അവിചാരിതമായി പാലക്കാടെത്തി. തിരിച്ചു പോകാനുള്ള ട്രെയിൻ വൈകിട്ടാണ്. അപ്പോൾ കോട്ട കാണാൻ വന്നതാണിപ്പോൾ. പാലക്കാട് കോട്ടയുടെ കവാടത്തിനകത്തേക്ക് കയറി മുൻഭാഗത്ത് തന്നെ പാർക്കിംഗ്, ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പാലക്കാട് കോട്ടയുടെ മുന്നിലാണുള്ളത്. നമുക്കപ്പോൾ കോട്ടയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. പാലക്കാട് അവിചാരിതമായി പാലക്കാട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ കോട്ട സന്ദർശിക്കാൻ വെച്ചാൽ അങ്ങനെ കോട്ടയിലെത്തി. നമ്മൾ കോട്ടയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേൽനോട്ടത്തിലാണ് ഇന്ന് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. എല്ലാ കോട്ടയിലും കാണുന്ന മാതിരി തന്നെ മുൻവശത്ത് തന്നെ വലിയൊരു ഘടങ്ങാണ്. മറ്റുള്ള കോട്ടയിലുള്ള ഘടങ്ങിനെ അപേക്ഷിച്ച് ഈ ഘടങ്ങിൽ വെള്ളം, ധാരാളമായി വെള്ളമുണ്ട്. ഇതിനകത്തുള്ള വെള്ളം എല്ലാ സമയവും ഇതിനകത്ത് വെള്ളം ഉണ്ടാകുന്നതാണ് പറയപ്പെടുന്നത്. പണ്ട് കാലത്ത് ഈ ഘടങ്ങിൽ മുതലകളെ വളർത്തിയിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. ഇപ്പം ഇതിനകത്ത് അനേകം ആമകളും മത്സ്യങ്ങളുമാണ് ഉള്ളത്. 1776-ൽ പാലക്കാട് നഗരം ഹൈദരാലി പിടിച്ചടക്കിയതിന് ശേഷം ഹൈദരാലിയാണ് ഇവിടെ ഒരു കോട്ട പുതുക്കിപ്പണിതത്. പൊതുവെ ഇപ്പം മഴക്കാലമായതിനാൽ കിടങ്ങിൽ ധാരാളം വെള്ളമുണ്ട്. ഞാനിപ്പോഴുള്ളത് കോട്ടക്കകത്തേക്കുള്ള പ്രവേശന കവാടത്തിന് മുന്നിലാണ്. കോട്ടക്ക് അകത്തേക്ക് പോകാൻ ചെറിയൊരു പാലമുണ്ട്. പണ്ടുകാലത്ത് ടിപ്പു സുൽത്താൻ്റെ കുതിര ഈ പാലം കടന്ന് ചാടുമായിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. ഈ ഘടങ്ങിനകത്ത് അനേകം ആമകളും മത്സ്യങ്ങളും നമുക്കിപ്പോൾ തന്നെ കാണാം. വേനൽക്കാലത്തും ഇതിനകത്ത് വെള്ളം ഉണ്ടാകുന്നതാണ് പറയുന്നത്. ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് കിടങ്ങിൽ മുതലകളെയായിരുന്നു വളർത്തിയിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആ മുതലകളെ വളർത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശത്രു സൈന്യത്തിലെ സൈനികരെ ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ മുതലകൾക്ക് അതൊരു ഭക്ഷണമായി തീരും. കൂടാതെ ആക്രമിക്കാൻ വരുന്ന ശത്രു സൈന്യത്തിലെ സൈനികർ അറിയാതെ ഈ കിടങ്ങിൽ വീണാലും അവർ തിരിച്ചു കയറാൻ പാടില്ല എന്ന ഉദ്ദേശം കൂടിയുണ്ട്. പാലക്കാട് നഗരത്തിൻ്റെ മധ്യത്തിലായി നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ട ഏകദേശം ഒരു ചതുരാകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റുള്ള കോട്ടകളെ അപേക്ഷിച്ച്, ഇപ്പോൾ കണ്ണൂർ, തലശ്ശേരി, അതുമാതിരി കാസർഗോഡുള്ള കോട്ടയെ അപേക്ഷിച്ച് ഈ കോട്ട പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബേക്കൽ കോട്ടയും തലശ്ശേരിയിലേത്തെയും കണ്ണൂരേത്തെയും കോട്ട നിർമ്മിച്ചിരിക്കുന്നത് തീർത്തും ചെങ്കല്ല് കൊണ്ടാണ്. സമുദ്ര സാമീപ്യമില്ലാത്തതും പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതുമായ ഒരു കോട്ടയാണിത്. മൈസൂരിൻ്റെ തെക്കൻ മലബാറുമായിട്ടുള്ള വാണിജ്യബന്ധം ദൃഢപ്പെടുത്താൻ വേണ്ടിയാണ് ഇവിടെ ഒരു കോട്ട മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി പുതുക്കിപ്പണിത്. എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഇവിടെ ഒരു കോട്ടയുണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. അതിമനോഹരമായ ലാൻഡ്സ്കേപ്പ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു ചരിത്ര സ്മാരകമാണ് പാലക്കാട് കോട്ട. കോട്ടയുടെ പ്രവേശന ദ്വാരത്തിന് സമീപത്തായി തന്നെ ദേശീയ പതാക സ്ഥാപിച്ചിരിക്കുന്നതായി കാണാം.
തികച്ചും വ്യത്യസ്തമായി തലശ്ശേരിയും കണ്ണൂരും കാസർഗോഡുള്ള കോട്ടയിൽ നിന്ന് വിഭിന്നമായി കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച കോട്ടയാണിത്. മറ്റുള്ള മൂന്ന് കോട്ടകളും ചെത്തുകല്ല് കൊണ്ടാണ്, ചെങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചതെങ്കിൽ ഇത് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചതാണ്.
നല്ല രീതിയിൽ സംരക്ഷിച്ചു കൊണ്ടുപോരുന്ന ഒരു കോട്ട തന്നെയാണെന്നിത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊരു ദേശീയ സ്മാരകമാണ്. ഈ ദേശീയ സ്മാരകം കേടുപാട് വരുത്തുകയോ ദുരുപയോഗം ചെയ്യുകയോ രൂപമാറ്റം വരുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു കുറ്റകരമായി കണ്ട് 2 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും അടക്കാവുന്ന ശിക്ഷയായി കരുതപ്പെടുന്നു. ഇതാണ് ഈ കോട്ടയുടെ പ്രധാന വാതിൽ. അതിഗംഭീരമായ മരത്തിൽ നിർമ്മിച്ച ഭീമാകാരമായ വാതിലാണിത്. ഏകദേശം ഒരു 20 അടിയോളം ഹൈറ്റിൽ വരുന്ന, ഉയരത്തിൽ വരുന്ന ഒരു വാതിൽ തന്നെയാണിത്. വാതിൽ കടന്ന് കോട്ടക്കകത്ത് കയറുമ്പോൾ തന്നെ ഒരു ഗോപുര രൂപത്തിൽ കരിങ്കല്ലിൽ കൊണ്ട് നിർമ്മിതമായ ഗോപുരവും രണ്ട് സൈഡിൽ ഇരിപ്പിടങ്ങളുമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതിനോട് തൊട്ട് അരികിൽ തന്നെയാണ് കോട്ടക്കകം ആഞ്ജനേയ ക്ഷേത്രം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മുന്നോട്ട് നടന്നാൽ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് ചെക്കിങ് ചെയ്യുന്ന സ്ഥലം. ഇവിടെ ടിക്കറ്റ് ചെക്കിങ് കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് നടന്നാൽ ഒരു പന്തൽ രൂപത്തിൽ ഒരു പണി പൂർത്തിയാക്കാത്ത മാതിരിയുള്ള നടവഴിയുടെ ഇരുവശങ്ങളായി 4 തൂണുകളോടുകൂടിയ ഒരു നിർമ്മിതി. മനോഹരമായ നടപ്പാത കഴിഞ്ഞ് നേരെ മുന്നിൽ കാണുന്നൊരു കെട്ടിടം, ഓടിട്ട ഈ കെട്ടിടം സപ്ലൈ ഓഫീസാണ്. നമ്മൾ വന്ന വഴി തിരിഞ്ഞു നോക്കുമ്പോൾ ആ പഴയ നിർമ്മിതി അതിമനോഹരമായിരിക്കുന്നു. അതിന് മുന്നിൽ നിന്ന് നമ്മളൊരു ഫോട്ടോ എടുത്തു. കോട്ട മതിലിന് മുകളിലേക്ക് കയറാനുള്ള പടവുകളാണിവ. പടവുകൾ കയറി കോട്ടയ്ക്ക് മുകളിലെത്തിക്കഴിഞ്ഞാൽ ചുറ്റിനും നടന്നു കാണാനുള്ള അതിവിശാലമായ നടപ്പാത തന്നെയുണ്ട്. കോട്ടമതിലിന് മുകളിൽ നിന്നുള്ള ദൃശ്യമാണിത്. നല്ല പച്ച പരവതാനി വിരിച്ച കണക്കെയുള്ള കോട്ടയുടെ ഉൾവശം അതിമനോഹരമായിരിക്കുന്നു. അതിലുപരി കോട്ടയുടെ ഉൾവശവും കോട്ടമതിലിനോട് ചേർന്ന് കിടക്കുന്ന നടപ്പാതകളും അതിമനോഹരമായി വൃത്തിയായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഇത്രയധികം വൃത്തിയോടുകൂടി സൂക്ഷിക്കുന്ന മറ്റൊരു കോട്ടയുണ്ടോ കേരളത്തിൽ എന്ന് തന്നെയാണ് സംശയം. അതിലും ഗംഭീരമായ ഒരുപിടി തണൽ മരങ്ങളും ഈ കോട്ടക്കകത്തുണ്ട്. കോട്ടമതിൽ നിന്നുള്ള കോട്ടക്കകത്തെ ദൃശ്യം അതിമനോഹരമാണ്.
കോട്ട മതിൽ നിന്ന് നോക്കിയാൽ കാണുന്ന കോട്ടക്കകം ക്ഷേത്രത്തിൻ്റെ ദൃശ്യമാണിത്. കോട്ടയുടെ മതിൽക്കെട്ടിന് മുകളിൽ നിന്നും നോക്കുമ്പോൾ കാണുന്ന കോട്ടവാതിലിൻ്റെ ദൃശ്യമാണിത്. ഈ കോട്ടയ്ക്ക് ചുറ്റും ഈ രൂപത്തിൽ കെട്ടിയ, അതായത് വട്ടത്തിൽ കെട്ടിയ പ്രതിരോധ മതിലുകളുണ്ട്. കോട്ടമതിലിന് മുകളിൽ കയറിയിരുന്നാൽ ഇത് നമുക്ക് ശരിക്കും ആസ്വദിക്കാം. ഇതിനെ കൊത്തകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിലൂടെ നമുക്ക് വെളിയിലുള്ള മൂമെൻസുകൾ മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇതിന് ചെറിയ ചെറിയ ദ്വാരങ്ങൾ വെളിയിലോട്ട് നോക്കുവാനായിട്ടുണ്ട്. അപ്പോൾ ശത്രു സൈന്യത്തിൻ്റെ ഏതൊരു മൂമെൻസും നമുക്ക് ഇതിലൂടെ തിരിച്ചറിയാൻ കഴിയും. പ്രത്യാക്രമണം ചെയ്യാനുള്ള സംവിധാനവും ഇതിനകത്ത് ചെയ്തു വച്ചിട്ടുണ്ട്. അതായത് ഈ കട്ടിങ്സിലൂടെയാണ് പീരങ്കികളുടെ കുഴലുകൾ വെളിയിലോട്ട് തള്ളി നിൽക്കുന്നത്. കൊത്തകങ്ങളിൽ നിന്ന് നോക്കിയാൽ കിടങ്ങുകളുടെ ദൃശ്യം അതിമനോഹരമായി കാണാം. കോട്ടയെ മുഴുവനായി നടന്നു കാണാൻ മതിലിന് വെളിയിലായി, അതായത് ഗടങ്ങിന് വെളിയിലായി അതിമനോഹരമായ ഒരു നടപ്പാത ഒരുക്കിയിട്ടുണ്ട്. ഗടങ്ങിനകത്ത് ഒരു പഴയ ബോട്ടിൻ്റെ അവശിഷ്ടം കാണുന്നുണ്ട്. കോട്ട മതിലിന് മുകളിലൂടെ ഈ കോട്ടയെ ചുറ്റും നടന്നു കാണാനുള്ള നല്ല അതിമനോഹരമായ വഴി തന്നെയുണ്ട്. മറ്റൊരു കൊത്തകത്തിനുള്ളിലൂടെ വെളിയിലുള്ള ദൃശ്യം അതിമനോഹരമായി കാണുന്നതാണിത്. ആദ്യം നമ്മൾ കണ്ട ആ ബോട്ട് ഇവിടെ നിന്ന് പൂർണ്ണ രൂപത്തിൽ കാണാൻ കഴിയും. ഈ പ്രദേശത്ത് നോക്കുമ്പോൾ കോട്ടയുടെ മതിലിനോട് ചേർന്ന ഭാഗത്ത് പുല്ല് വെട്ടി പകുതിയാക്കി വെച്ച നിലയിൽ കാണാം. കോട്ട മതിലിന് മുകളിൽ നിന്നും കോട്ടയുടെ വെളിയിൽ ഭാഗം ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും അതിമനോഹരമായി കാണാം. കോട്ടയുടെ വെളിയിലൂടെയുള്ള ഈ നടപ്പാതയിലൂടെ നടന്ന് കോട്ടയുടെ ദൃശ്യം കാണുന്നതിന് നമുക്ക് പ്രത്യേകം ടിക്കറ്റ് എടുക്കേണ്ടതായ ആവശ്യമില്ല.
ഇത് മറ്റൊരു കൊത്തകത്തിൻ്റെ ദൃശ്യമാണ്. ഈ കൊത്തകത്തിൻ്റെ പ്രത്യേകത, ഇതിനകത്ത് ഒരു വശത്തായി ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള പ്രത്യേക ഒരു അറ തന്നെയുണ്ട്. കോട്ടയ്ക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചുറ്റിനുമുള്ള കിടങ്ങ് എത്ര മനോഹരമായിട്ടാണ് വളഞ്ഞും പുളഞ്ഞുമായിട്ട് കാണുന്നത്. ഈ കിടങ്ങിലുള്ള വെള്ളത്തിലൂടെ ബോട്ട് സംവിധാനമുണ്ടായിരുന്നെങ്കിൽ ഈ കോട്ട സന്ദർശിക്കാൻ വരുന്നവർക്ക് ഈ കോട്ടയുടെ ദൃശ്യം അതിമനോഹരമായി കാണാൻ ആസ്വദിക്കാനും കഴിയുമായിരുന്നു. കോട്ടക്കകം അനേകം തണൽ വൃക്ഷങ്ങളാൽ സമ്പന്നമാണ്. വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫർമാരുടെ പറുദീസയാണ് നഗരമധ്യത്തിലുള്ള ഈ കോട്ട. അതുപോലെ തന്നെ പാലക്കാട് നഗരത്തിൽ വരുന്നവർക്ക് നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊഴിവായി തണൽ വൃക്ഷങ്ങളുടെ അടിയിലിരുന്ന് വിശ്രമിക്കാൻ പറ്റിയൊരിടം കൂടിയാണ് ഈ പാലക്കാടൻ കോട്ട. കോട്ടയുടെ അവകാശം ബ്രിട്ടീഷുകാരുടെ കയ്യിലായപ്പോഴാണ് ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. നാല് ചുറ്റിനും കരിങ്കലോടുകൂടി പടവുകളോടുകൂടിയാണ് ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു മാവ്, വലിയൊരു പടുകൂറ്റൻ മാവ് ഇവിടെയുണ്ട്. ഇതിൻ്റെ ഒരു കൊമ്പ് പ്രധാന മരത്തിൽ നിന്ന് ദൂരെ വേറിട്ട് വന്ന് നിലത്തോടുകൂടി ചേർന്ന് മറ്റൊരു വൃക്ഷമായി തീരുന്നു. ഇതൊരു അത്ഭുതകരമായ കാഴ്ച തന്നെയാണ്. ദൂരെ കാണുന്ന ഓടിട്ട കെട്ടിടമാണ് താലൂക്ക് സപ്ലൈ ഓഫീസ്. അതും അടുത്ത കാലത്തായി ഇവിടെ നിന്ന് മാറ്റാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
തണൽ മരങ്ങളുടെ ചുവട്ടിലെല്ലാം വിശ്രമിക്കാനായി കസേര മാതിരിയുള്ള സംവിധാനങ്ങളും ചെയ്തു വച്ചിട്ടുണ്ട്. ഈ കാണുന്ന സപ്ലൈ ഓഫീസിൻ്റെ കെട്ടിടം ബ്രിട്ടീഷ് നിർമ്മിതിയാണെങ്കിലും കാണാൻ നല്ല ചന്തമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി മെയിൻ്റനൻസ് നടക്കാത്തതിനാൽ അതിൻ്റേതായ ഒരു അഭാവം കാണുന്നുണ്ട്. ഈ കാണുന്ന കെട്ടിടം ഈ കോട്ടക്കകത്തെ ഇൻഫർമേഷൻ ഗ്യാലറിയാണ്. അവധി ദിനമായതിനാൽ ഇത് കാണാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. ഇൻഫർമേഷൻ ഗ്യാലറിയോട് സമീപത്തുള്ള ഒരു പുൽമൈതാനിയാണ്. നോക്കൂ, ദൂരത്ത് നോക്കുമ്പോൾ തന്നെ എത്ര മനോഹരമാണ്. ഈ പുൽമൈതാനിയിൽ വൃത്തിഹീനമായ ഒന്നും തന്നെ കാണാനില്ല. ഇത് വൃത്തിയായി സൂക്ഷിക്കുന്നവരെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഈ പുൽമൈതാനിയുടെ മറുവശത്തായി ഒന്ന് രണ്ട് വെഡ്ഡിംഗ് ഷൂട്ടും നടക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയൊരു തണൽ വൃക്ഷം. ഒരുപാട് പേർക്ക് തണലേകിയ ഈ വൃക്ഷത്തിനും ഒരുപാട് കഥകൾ നമ്മളോട് പറയാനുണ്ടാകും. മറുവശത്തുള്ള വേറൊരു കൊത്തകമാണിത്. ഇതിനകത്തൂടെ വെളിയിലുള്ള ദൃശ്യം നമുക്ക് കാണാം. കോട്ടയുടെ വേറൊരു വശമാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത്. കോട്ടക്കകത്തേക്ക് വരുന്ന പാലമാണ് കോട്ടയുടെ മുകളിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഗഡങ്ങിന് ക്രോസായിട്ടുള്ള പാലം. ഈ പാലമാണ് ടിപ്പു സുൽത്താൻ്റെ കുതിര ജമ്പ് ചെയ്ത് കടക്കുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പണ്ടുകാലത്ത് ഈ പാലം എടുത്തു മാറ്റാൻ പറ്റുന്ന രീതിയിലായിരുന്നു നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്.
വേറൊരു കൊത്തകത്തിൽ നിന്നുള്ള കോട്ടയുടെ വെളിയിലുള്ള കിടങ്ങിൻ്റെ അതിമനോഹരമായ ദൃശ്യമാണിത്. അതിമനോഹരമായി തന്നെ സംരക്ഷിച്ചു പോരുന്ന ഒരു കോട്ടയാണിതെന്ന് പറയാതെ വയ്യ. നടന്ന് ക്ഷീണിതയായ ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ട്. കോട്ടക്കകത്തുനിന്നുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ കോട്ടയ്ക്ക് വെളിയിലോട്ട് പോവുകയാണിപ്പോൾ. അതിമനോഹരമായ കോട്ടയുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മടങ്ങുകയാണ്. ഇത്രയധികം മനോഹരമായ കോട്ടകൾ കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണണം. പാലക്കാടൻ കോട്ട അതിമനോഹരം തന്നെയാണ്. നഗരമധ്യത്തിലുള്ള ഈ അത്ഭുത കാഴ്ച. നഗരമധ്യത്തിൽ തിരക്കുകൾ ഒഴിവാക്കി തണൽ വൃക്ഷത്തിൻ്റെ അടിയിൽ കാറ്റ് കൊണ്ടിരിക്കാനും ഒരുപാട് സമയം ചെലവഴിക്കാനും ഈ കോട്ട ഉപകാരപ്രദമാകും. കൂടാതെ കോട്ടയുടെ അടുത്തായിട്ടൊരു ചെറിയൊരു പാർക്ക് കൂടിയുണ്ട്. പാർക്കിൽ കയറുന്നതിനായി 50 രൂപ ടിക്കറ്റാണ്. ചുവന്ന സാരി ഉടുത്തുന്ന ഭാര്യയെ എത്ര ദൂരത്തുനിന്നായാലും തിരിച്ചറിയാൻ കഴിയും. കൂടാതെ ഇന്ന് ഗണേശോത്സവം നടക്കുന്നതിനാൽ നഗരമധ്യത്തിലുള്ള തിരക്കിൽ നിന്നും വേർപെട്ടു പോകാതിരിക്കാനും ഈ ചുവന്ന കളർ നമ്മളെ സഹായിക്കും.
കണ്ണൂർ നഗരത്തിൽ നിന്നും പാലക്കാട് നഗരത്തിലുള്ള ഈ മനോഹരമായ കോട്ട കാണാനെത്തിയ ഞങ്ങളെ ഇവിടെ നിന്നും വിട ചൊല്ലുന്നതിന് മുൻപേ കാണാനെത്തിയ ഒരു മയിൽ എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പറന്നു പോകാൻ ശ്രമിക്കുകയാണ്. പാലക്കാട് നഗരമധ്യത്തിലുള്ള മനോഹരമായ കോട്ടയുടെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ച് കണ്ണൂരിലേക്ക് പോവുകയാണ്. കോട്ടക്കകത്തെ പ്രവേശനം രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5:30 മണി വരെയാണ്. പ്രവേശന ഫീ 25 രൂപയാണ്.